എങ്ങനെയുണ്ട് പവി കെയർ ടേക്കർ? എങ്ങനെയുണ്ട് ചിത്രം? ദിലീപിന്റെ അഭിനയം എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഓടിക്കളല്ല. എങ്ങനെയുണ്ട് ദിലീപിന്റെ അഭിനയം? ഫുൾ എന്റർടൈൻമെന്റ് ആണോ? കോമഡി ആണോ ചിത്രം? ഓക്കെടാ. എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? ദിലീപിന്റെ അഭിനയം ഇഷ്ടപ്പെട്ടായിരുന്നോ? നല്ലതാണോ? എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പർ.
ഫുൾ എന്റർടൈൻമെന്റ് ആണോ ചിത്രം?
ആ, കൊള്ളാം.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് ദിലീപിന്റെ അഭിനയം? എങ്ങനെയുണ്ട്?
നല്ല മൂവിയാണ്, നല്ല മൂവിയാണ്.
ഫുൾ എന്റർടൈൻമെന്റ് ആണോ?
ആ, ഒരു ആവറേജ്.
നമുക്ക് പ്രേക്ഷകർക്ക്, മലയാളി പ്രേക്ഷകർക്ക് കൊടുക്കാൻ നല്ലൊരു ചിത്രം.
അത് നല്ല മൂവിയാണ്, കണ്ടിരിക്കും.
ദിലീപിന്റെ സിനിമ ഇഷ്ടപ്പെട്ടായിരുന്നോ?
അടിപൊളിയായിരുന്നു, കൊള്ളാം, നന്നായിട്ടുണ്ട്.
കോമഡി കോമഡിയാണ്, ഫുൾ കോമഡിയാണോ?
ആ, കോമഡി, ഭയങ്കര കോമഡി ആയിരുന്നു. നല്ല.
ശരിക്കും ആ, ദിലീപേട്ടനെ തിരിച്ചു കിട്ടിയ പോലെ തോന്നുന്നുണ്ടോ? പഴയ ദിലീപേട്ടൻ തന്നെ.
ഏയ്, അങ്ങനെയൊന്നുമില്ല.
കൊള്ളാം,
ദിലീപിന്റെ ദിലീപിന്റെ അഭിനയം
നന്നായിട്ടുണ്ട്. പഴയ തിരിച്ചു വരവ്.
ഫുൾ എന്റർടൈൻമെന്റ് ആണോ ചിത്രം?
ആ.
ദിലീപിന്റെ അഭിനയം ഇഷ്ടപ്പെട്ടാ?
ആ, ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട് കഥയൊക്കെ? എങ്ങനെയുണ്ട്?
നല്ല കഥ, നല്ല ചിരിക്കാനുണ്ട്.
നമുക്ക് ഫുൾ എന്റർടൈൻമെന്റ് ആയിരുന്നോ?
ആ.
എൻജോയ് ചെയ്തോ സിനിമ?
ആ.
ദിലീപേട്ടന്റെ അഭിനയം എങ്ങനെയുണ്ട്? ഫുൾ എന്റർടൈൻമെന്റ് ആയിരുന്നോ? പടം പടം എങ്ങനെയുണ്ട്? ദിലീപേട്ടന്റെ അഭിനയം എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്? ഒരു പഴയ ദിലീപേട്ടനെ തിരികെ കിട്ടിയ പോലെ തോന്നുന്നുണ്ടോ?
ഇല്ല, കൊറേ പ- പഴയ മൂവീസിന്റെ മിക്സ് ആയിട്ടാ തോന്നിയത്.
എന്തായാലും സ്റ്റോറി ഇഷ്ടപ്പെട്ടായിരുന്നോ?
ആ, കുഴപ്പമില്ല, കണ്ടിരിക്കാം.
കോമഡിക്കാണോ അല്ലെങ്കിൽ ഇമോഷനാണോ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്?
കോമഡി ഉണ്ട്, ശ്രമിച്ചിട്ടുണ്ട് അത്.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? ദിലീപേട്ടന്റെ അഭിനയം എങ്ങനെയുണ്ട്?
നന്നായി.
ഫുൾ എന്റർടൈൻമെന്റ് ആണോ? ഓ, ദിലീപേട്ടന്റെ അഭിനയം ഇഷ്ടപ്പെട്ടായിരുന്നോ? പഴയ ദിലീപേട്ടനെ തിരികെ കിട്ടിയ പോലെ തോന്നുന്നുണ്ടോ? ദിലീപേട്ടന്റെ അഭിനയം ഓടിക്കളയാനുള്ള.
ആ, കൊള്ളാം കൊള്ളാം.
എങ്ങനെയുണ്ട് പടം?
അടിപൊളി, അടിപൊളി.
പഴയ ദിലീപേട്ടനെ തിരികെ കിട്ടിയ പോലെ തോന്നുന്നുണ്ടോ?
കിട്ടി, കിട്ടി.
ഏയ്, സിനിമ എങ്ങനെയുണ്ട്? ദിലീപേട്ടൻ ഇഷ്ടപ്പെട്ടായിരുന്നോ?
ആ, കൊള്ളാം.
ഫുൾ കോമഡിയാണോ അല്ലെങ്കിൽ ഇമോഷനാണോ പ്രാധാന്യം സിനിമയിൽ?
ആ. സെക്കൻഡ് ഹാഫില്.
എന്തായാലും ഒരു പഴയ ദിലീപിനെ തിരികെ കിട്ടിയ പോലെ തോന്നുന്നുണ്ടോ?
ആ, ഉണ്ട്, കുറച്ചും കൂടെ ഉണ്ട്.